കണ്ടോ, ഇങ്ങനെ വാക്സ് മ്യൂസിയം നല്ല ഗോൾഡൻ കളറിലൊക്കെയാണ് ഇത് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നത്. നല്ല മനോഹരമായ പൂ. ആ സൺറൈസ് അടിച്ചപ്പോൾ ഉള്ള സ്റ്റാച്ചു കാണാം. കണ്ട, തിരുവള്ളുവരുടെ അടുത്തേക്കാണ് നമ്മൾ പോണത്. നട റോഡിലിരുന്ന് സാധൻ അമ്മച്ചി നട റോഡിൽ ഇഡ്ഡലി ഇഡ്ഡലി കച്ചവടം. നട റോഡിലാണ് ഇഡ്ഡലി, സാമ്പാർ എല്ലാം ഇരിക്കും. രാവിലെ ഇതാണ് ഇവിടുത്തെ വലിയൊരു കുഴപ്പം. എല്ലാം തൂറിയ മുള്ളി എല്ലാം ചെയ്യണത് ഇവിടെ തന്നെ. എങ്ങനെ നേരെയാവും? ഇതൊക്കെ സ്ട്രിക്റ്റ് ആക്കി നിർത്തിയാൽ കുറച്ചുകൂടെയൊക്കെ സ്ട്രിക്റ്റായ കുറച്ചുകൂടെ വൃത്തിയായിട്ട് കിടക്കും. ഞാൻ ഈ പ്ലേ ഗ്രൗണ്ട് കാണിക്കാൻ വേണ്ടി വ- വന്നതാണ്. അപ്പോഴാണ് പിള്ളേർ ആ ഫുട്പാത്തിൽ തൂറി വെക്കണ കണ്ട കാണുന്നത്. അവർ വാരി താഴത്തേക്കിടും. എന്ത് ചെയ്യുമെന്ന് പറയാം, എല്ലാവരെയും തിരുത്താൻ പറ്റാതെ അല്ലേ? എല്ലാവരെയും നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. ഇപ്പൊ പിന്നെ കുറച്ചുകൂടെ ഹൈജീനിക് ആണ്. മറ്റേത് നമ്മൾ ആ ആ, Kanyakumari ക്ഷേത്രത്തിന് താഴെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കസ്തൂരികൾ ഇങ്ങനെ അവിടെ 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 ഇരിക്കുന്ന കാണാമായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല. ഇപ്പൊ അവിടെയൊക്കെ കുറച്ച് നീറ്റാണ്. ഇപ്പൊ അഞ്ച് നായ്ക്കുട്ടികൾ കണ്ട എൻ്റെ അടുത്ത് വന്ന് ഞാൻ എല്ലാത്തിനും കൊണ്ടുപോകും, നിനക്ക് തരൂല, തരമാട്ടെ തരമാട്ടെ. കണ്ട അഞ്ച്. ഈ കറുപ്പ് നല്ല സുന്ദരൻ, നല്ല ക്യൂട്ട് ബ്യൂട്ടി. അത് നമുക്ക് മുഖം തരുന്നില്ല. ഇവരും കൊള്ളാം, കണ്ട നല്ല രസമുണ്ട്. എന്താ എന്താ സുന്ദരൻ, ഈ കറുപ്പ് സുന്ദരൻ. എന്താ മുടുക്കൻ മുടുക്കൻ. ആ അടുത്താളം വന്ന് നിന്നെയും കൊണ്ടുപോകും. പോട്ടെ എന്നാ. ആ ഇതാണ് Kanyakumari റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, വാക്സ് മ്യൂസിയം എല്ലാം ഉള്ള റെയിൽവേ സ്റ്റേഷൻ. ഇങ്ങോട്ട് വരുമ്പോഴാണ് വാക്സ് മ്യൂസിയം ഉള്ളത്. അതല്ലാതെ നമ്മൾ വടക്കുന്ന് കാറിലോ സ്കൂട്ടറിലോ ട്രാവലിലോ ഒക്കെ വരുന്നവർ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു പണി തീരാത്തൊരു ബിൽഡിംഗ് കിടക്കുന്നുണ്ടോ, ആ പണി തീരാത്ത ബിൽഡിങ്ങിൻ്റെ ഇടതുവശത്തൂടെ പോയി കഴിഞ്ഞാൽ മാടൻ ക്ഷേത്രം കാണാം. അപ്പോൾ ആ മാടൻ ക്ഷേത്രത്തിൻ്റെ ആ മാടൻ ക്ഷേത്രവും കാണാൻ സന്ദർശിക്കാൻ പറ്റും. മാടൻ ക്ഷേത്രത്തിൻ്റെ വലത് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സൺറൈസും കാണാൻ പറ്റും. അപ്പോൾ അത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് റെയിൽവേ ട്രെയിൻ ഇറങ്ങി വരുന്നവർക്കും നമ്മൾ വരുന്ന സമയം കറക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആറ് മണിയൊക്കെ ആണെങ്കിൽ അങ്ങ് Kanyakumari വരെ പോകാൻ വേണ്ടി നിൽക്കരുത്, ബാവാതുറ വരെ പോകാൻ വേണ്ടി നിൽക്കരുത്. അത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൺറൈസ് കാണാൻ പറ്റില്ല. അതിന് പകരമായിട്ട് ഇവിടുന്ന് ഈ ഇപ്പം കണ്ടോ, ഇത് റെയിൽവേ സ്റ്റേഷനും നമ്മളല്ല വടക്കുന്ന് ബൈക്കിൽ നിന്നോ ആട്ടോയോ കാറോ ടെമ്പോ ട്രാവലോ എല്ലാം വന്നു കഴിഞ്ഞാൽ ബൈ റോഡുകൾ ഒരുപാടുണ്ട്. ആ ബൈ റോഡുകളിലൊന്നും പോകരുത്. ബൈ റോഡുകളിൽ പോകാതെ രാവിലെ നമ്മുടെ ഒരു അണ്ണനെ കണ്ട് കോയിൻസ് എന്തോ എന്തോ കിടക്കുന്നു, നോക്കട്ടെ.
ശരി, അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ കണ്ടോ, ഇങ്ങനെ വാക്സ് മ്യൂസിയം, വാക്സ് മ്യൂസിയം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ മെയിൻ റോഡ് വരും. ആ മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ, മെയിൻ റോഡിൽ കയറി വലത്തോട്ട് തിരിയുമ്പോഴാണ് നമ്മൾ വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നത്. അപ്പോൾ വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ ഒരു പണി തീരാത്തൊരു ബിൽഡിംഗ് കിടക്കുന്നത് കാണാമോ? ആ ബിൽഡിങ്ങിൻ്റെ വലത് സൈഡിൽ കൂടെ ഒരു റോഡുണ്ട്. ആ റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ മാടൻ ക്ഷേത്രം കാണാം. മാടൻ ക്ഷേത്രവും കാണാം. അത് നല്ല ശില്പഭംഗിയിൽ നല്ല കലാരൂപമായിട്ട് ഐതിഹ്യങ്ങളൊക്കെ നല്ല ശില്പങ്ങളിൽ ചെയ്തു വച്ചിരിക്കുന്നതാണ് ഈ മാടൻ ക്ഷേത്രം. അവിടെ എല്ലാ വർഷവും കറക്റ്റായിട്ട് പൂജയില്ല, അതിൻ്റെ എന്തൊക്കെ നോക്കിയിട്ടാണ് അവരവിടെ പൂജയല്ല ഉത്സവം വെക്കുന്നത്. അതല്ലാതെ വെള്ളിയാഴ്ചയാണ് അവിടെ എല്ലാ വെള്ളിയാഴ്ചയാണ് പൂജയുള്ളത്. പക്ഷെ നല്ല ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ അവിടെ നിന്ന് വിട്ട് വരുന്നവർ, അല്ലെങ്കിൽ ട്രെയിൻ വന്ന് ഇറങ്ങുമ്പോൾ ടൈം ഡിലേ ആണെങ്കിൽ ഇവിടുന്ന് അങ്ങ് വരെ പോകാൻ വേണ്ടി Kanyakumari ദേവീക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ പോയി സൺറൈസ് കാണാൻ വേണ്ടി നിൽക്കരുത്. ഉള്ളത് ഈ പണിതീരാത്ത ഒരു വലിയ പടുകൂറ്റൻ ബിൽഡിംഗ് നിൽക്കുന്നില്ലേ, അതിൻ്റെ വലത് സൈഡിൽ കൂടെ അകത്തേക്ക് പ്രവേശനമുണ്ട്, കവാടമുണ്ട്. ആ അതിലേ പോയി കഴിഞ്ഞാൽ ഈ മാടൻ ക്ഷേത്രത്തിലേക്ക്, മാടൻ ക്ഷേത്രത്തിലല്ലാതെ തന്നെ ചർച്ചിൻ്റെ വലത് സൈഡിൽ കൂടെ പോയാലും സൺറൈസ് കാണാൻ പറ്റും. മാടൻ ക്ഷേത്രം കണ്ട് കണ്ട് സൺറൈസും കാണണം എന്നുള്ളവർ മാത്രം ഈ മാടൻ ക്ഷേത്രത്തിൻ്റെ സൈഡിലേക്ക് പോയാൽ മതി. ഈ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഈ Shrine of Our Lady of Ransom, ഈ റാൻസം ചർച്ചിൻ്റെ കവാടത്തിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. അല്ല, റാൻസം ചർച്ചിൻ്റെ കവാടം, ആ കവാടത്തിലൂടെ പോയി കഴിയുമ്പോൾ എന്താ കവാടത്തിലേക്ക് ഒരു അമ്പത് മീറ്റർ അമ്പത് മീറ്റർ മുന്നോട്ട് പോവുക. മുന്നോട്ട് ചെല്ലുമ്പോഴേക്കും സ്ട്രെയിറ്റായി പോയി കഴിഞ്ഞാൽ റാൻസം ചർച്ചാണ്. അപ്പോൾ റാൻസം ചർച്ചിൻ്റെ വലത് സൈഡിൽ കൂടെയും ഇടത് സൈഡിൽ കൂടെയും ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ബീച്ചിൽ ചെല്ലും. ബീച്ചിൽ ചെന്നിട്ട് നമുക്ക് സൺറൈസ് കാണാൻ പറ്റും. അതല്ലാതെ അതപ്പോൾ റാൻസം ചർച്ച് നമ്മൾ കണ്ടു. അപ്പോൾ അടുത്ത തവണ വരുമ്പോൾ നമുക്ക് അതിൽ റാൻസം ചർച്ച് കണ്ടിട്ടുള്ളവർക്ക് ഈ മാടൻ ക്ഷേത്രത്തിൻ്റെ അടുത്ത് പോയി മാടൻ ക്ഷേത്രം കണ്ട് സന്ദർശിക്കുകയും ചെയ്യുക, സൺറൈസും കാണാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഞാനീ പറയുന്നത്. ആട്ടോ വന്നുണ്ട്, ഈ ആട്ടോ ആ റോഡാണ്. ഇവിടെ ഇടത്തോട്ട് തിരിയുമ്പോൾ ഇടതുവശത്തായിട്ട് ഒരു C B S E school കാണാം. സ്കൂളിൻ്റെ കമാനം, സി ബി എസ് സ്കൂളിൻ്റെ കമാനം. അപ്പോൾ ഇതിലേ കൂടെ അകത്തേക്ക് പോകുമ്പോഴാണ് എന്താ ഈ കമാനത്തിലൂടെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ കറക്റ്റ് ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിയുമ്പോഴേക്ക് അപ്പോൾ ഇതിലെ ടെമ്പോ ട്രാവലിലുള്ള വരത്തുള്ളൂ. അല്ലാതെ ബൈ റോഡുകളുണ്ട്, അതിനകത്ത് ആട്ടോയും ബൈക്കും മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ അതുവഴി വലിയ വാഹനങ്ങൾ വരത്തുള്ളൂ. അപ്പോൾ കാറ്, ടെമ്പോ ട്രാവൽ അതുപോലെയുള്ളതൊക്കെ വരികയാണെങ്കിൽ ഇതുവഴി നേരെ പോയി കഴിഞ്ഞാൽ ഈ മാടൻ ക്ഷേത്രത്തിൽ ചെല്ലാൻ പറ്റും. അപ്പോൾ അങ്ങനെയും നമുക്ക് സൺറൈസ് കാണാനുള്ള ഒരു അവസരമുണ്ട്.
എന്നാ ഇരിക്കട്ടെ. നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ പാക്കുങ്കേ.
ചാർജ് കുട്ടിയാണ്.
ഏ ആ ആ അല്ല,
ചാർജ് കുട്ടിയാണ്. ഈ ആൾക്കാരൊക്കെ പേര് ചാർജ് കുട്ടിയാണ്.
ഏ ഇത് നമ്മുടെ ഫ്രണ്ട്സാണ്, എല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ്, Kanyakumari ഫ്രണ്ട്സ്.
யூடியூபையும் பார்க்க மாட்டோம், சாப் டிவியும் பார்க்க மாட்டோம்.
ആ ഓക്കെ ഓക്കെ ശരി. നമ്മുടെ മാടം കോവിലില്ലയാ, ആ അത് കേരളയിൽ നിന്ന് വരുന്നവർ അത് പാക്കുന്നതൊക്കെ വേണ്ടി വീഡിയോ ഷൂട്ട് പണിക്കൊണ്ട്.
கோயிலா?
மாதா கோயில் இப்படி ஸ்ட்ரைட்டாக போகணும்.
அது சரியா?
ഇത് ഇത് മാതാ ചർച്ച്, ഇത് റാൻസം ചർച്ച് അതല്ല, അങ്ങേ മാടം
அந்த கோயில் சோட்டம் கோயில்
ആ ആ வாடகை கோயில் உண்டு.
കോവിലൊക്കെ. ആ அந்த മാടം കോവിൽ കേരളാവിൽ വരുന്നവർ ഒരു പാട്ട് ഇപ്പൊ നമ്മൾ റാൻസം ചർച്ചിൽ വന്നാൽ അടുത്ത പാട്ട് മാടം കോവിൽ പോകുന്നതൊക്കെ വേണ്ടി.
கேரளா உள்ள ஆளுவ வர்றதுக்கு ரூட்டு
ആ ഇവിടെ പോടാ നോക്കിയിട്ട് ഇവിടെ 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 ആ ഇവിടെ പോടാ നോക്കിയിട്ട് ഇവിടെ പോണ കോയിൽ കിട്ടും.
ആ അത് ആ അത് തന്നെ, ആ അത് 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 തന്നെ ഞാൻ ചൊല്ലിക്കൊടുത്തോണ്ടിരിക്കുന്നത്. ആ ആ ആ അര കിലോമീറ്റർ ഇருக்கு അല്ലേ?
முக்கு லாஸ்ட்டு
ആ അര കിലോമീറ്റർ.
ആ
இது இங்கிருந்து போகிறதுக்கு தான் ரூட்டு.
ആ
யூடியூப்ல அவங்க பாப்பாவு.
வண்டி நேராயிலே போயிடும்.
ആ അതെ തന്നെ ട്രാവൽ அங்கே கோவில் கோவிலில் ஜாஸ்தியாக இடம் இருக்கு.
லாஸ்ட்டு முக்கு அதில் கீழே இறங்கினோன்னு கோயில்.
டெம்போ ட்ராவலும் காரு எல்லாம்.
ஒரு ஃபேமிலிக்கு உள்ளது கோயில், ஒரு ஃபேமிலிக்கு
ஆ ஆ அங்கே அங்கே வெள்ளியாഴ്ച மட்டும்தானே பூஜா?
இல்லை,
ஆ அங்கே அந்த விளக்கு.
அது அவங்க ஃபேமிலி வைக்கிறது.
ஆ அது തന്നെ வெள்ளியாഴ്ച மட்டும்தான் அங்கே விளக்கு.
அது
பிரச்சனையும் கிடையாது.
அந்த லைட் எல்லாம் போடுற சாமி இல்லையா அந்த பக்கத்துல வீட்டில்?
யார் நம்மளுக்கு. ஆ ஆ பக்கத்து வீட்டு.
ஆ அந்த ஆ அந்த அண்ணன் நம்மளோட ஃப்ரெண்டு.
ஒரு மூணு மாதம் கழிச்சு அங்கே கூட கொடுக்கும்.
அது சைவத்தானே.
இது ஒரு மூணு மாதம் கழிச்சு கூட கொடுப்பான்.
ஈச்சா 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 ஈச்சா.
ആ ആ കൊട കൊട കൊടുക്കും മൂന്ന്.
கோயிலில் கூட கொடுப்பான். மூணு மாதம் கழிச்சு.
അപ്പോൾ ഇതിപ്പോൾ നവംബർ,
அவங்க
அது எந்த மாதம்?
ഡിസംബർ, ജനു ജനുവരി, ഫെബ്രുവരി മാസത്തിൽ.
அந்த ஃபேமிலி வந்து
ஜனவரி மாதம் பிப்ரவரியில் வராது, அதுக்கு பின்னு தான் வரும்.
ആ അപ്പം
சோட்டம்மன் கோயில் கோயில் திருவிழா எப்போ வரும்?
யாருக்கு தெரியும்?
தெரியுது.
அது இருந்திருந்தாலும் கூட கொடுப்பான்.
அதில் ஒரு நாலு மாதம் கழிச்சு அஞ்சு மாதம் கழிச்சு தான் வருவாங்க.
ആ അന്നാളും ചൊല്ലിയത് എല്ലാ വർഷവും കറക്റ്റാ കൊട ഇല്ലേ?
ஈச்சா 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 ஈச்சா.
എല്ലാ വർഷവും കറക്റ്റാ അങ്ങ് കൊട വരാது. ഇപ്പൊ മൂന്ന് കൊട அங்கே இந்த முடங்கித்தானே இருக்கிறது, அதெல்லாம் ஒத்து வரும்னு சொல்றது.
இல்லை, வருஷத்துக்கு ஒரு மட்டும் கூட கொடுப்பாங்க.
யூடியூப்ல வந்துருப்பா
ആ
யூடியூப் யூடியூப் சேனல் இருக்கு.
வந்திருக்காப்புல.
அந்த பே அந்த கோயிலா?
കേരള കേരള ആ
அந்த கோயிலுக்கு ரூட் வந்து அந்த உங்க சேனலுக்கு வந்து ஆளு கேட்கா கேரளா உள்ள ஆளு.
റൂട്ട് ചൊല്ലി കൊടുക്കുന്നത്.
இந்த கோயில் தான்.
ആ ആ ആ
மாடசாமி கோயில்.
നമുക്കിപ്പോൾ നമ്മളിപ്പോൾ റാൻസം ചർച്ചിൽ എല്ലാവരും കറക്റ്റാ സ്ട്രൈറ്റാ വന്ന് അത് பார்த்துட்டு പോകും. இந்த മാടൻ ക്ഷേത്രം ആർക്കും தெரியாது കേരളയിൽ. അപ്പം അതിന് റൂട്ട് ചൊല്ലിക്കൊടുത്താൽ അവർ കറക്റ്റാக தெரியும்.
இந்த ரூட் அவங்க யூடியூப் யூடியூப்ல போட்டுவிட்டா கரெக்டாக வந்துட்டு போயிடுவாங்க இல்லையா?
அங்கே அந்த அந்த இடத்துலൊക്കെ മുടുക്ക് റോഡ് இருக்கு. இந்த மாதிரி ஸ்கூட்டர் மட்டும்தான் அந்த வழிയൊക്കെ போக முடியும்.
பஸ் வராது.
നല്ല ട്രാവലിനും കാറും ഒക്കെ ആട്ടോയൊക്കെ വന്നാൽ இந்த വഴി സ്ട്രൈറ്റാக പോയാൽ എங்கே തടസ്സമില്ലാതെ அங்கே போக முடியும்.
போகலாம்.
ആ പോகலாம். അപ്പം അത് തന്നെ ഞാൻ ചൊല്ലിക്കൊടുത്തോണ്ടിരിക്കുന്നത്.
அதாவது அதுக்கு வந்து பாயிண்ட் வந்து இந்த இது
ആ അത് തന്നെ സി ബി എസ് ഇ സ്കൂളിൻ്റെ കമാനം ആർച്ച്.
ஆர்ச் வரும் என்ட்ரன்ஸ்.
ആ ആ അത് ചൊല്ലിയാச்சு.
இந்த என்ட்ரன்ஸ் ஸ்ட்ரைட் ரோடு.
Straight road. ആ അര കിലോമീറ്റർ അര കിലോ.
ஆ அரை கிலோமீட்டர்.
ആ അപ്പോൾ അതുപോലെ அந்த കാറും ടെമ്പോ ട്രാവലറും എല്ലാം പാർക്ക് ചെയ്ത് അവിടെ ധാരാളമായി ഇടം കിടക്കുന്നത്.
ம்
அங்கே
ആ ആ പോയാലും ആർക്ക് എന്താ കഷ്ടവും വരാതെ.
ஏகப்பட்ட கார்
வராது.
അതാണ് പക്കത്തിൽ തന്നെ സൺറൈസും பார்க்கல. ആ അത് ഞാൻ ഞാൻ ചൊല്ലിക്കൊടുത്തോണ്ടിരിക്കുന്നത്. ശരി, ബീച്ച്.
அது பீச்சு.
ആ ബീച്ചിൽ ഇപ്പോൾ ഞാനല്ലേ ഇപ്പോൾ നമ്മൾ വന്ന് ആറ് മണി നേരം ആச்சு. அங்கே പോയാൽ പാർക്ക് ചെയ്ത് എല്ലാം വന്ന് കഴിയുമ്പോൾ സൺറൈസ് കാണാൻ முடியாது.
ஆமாம்.
ആ ഇങ്ങ ഇങ്ങ ആകുമ്പോൾ ടക്കെന്ന് വന്ന് പാർക്കിംഗ് ഫീസ് ഇപ്പം ഇല്ലേ.
இது அழகா பார்க்கலாம்,
ரொம்ப തിരക്ക് വരുമ്പോൾ പാർക്കിംഗ് ഫീസ് വരല അല്ലേ? ഇപ്പം പാർക്കിംഗ് ഫീസ് ഡയറക്റ്റാ ഉണ്ട്. വണ്ടി അങ്ങേ പോട്ട് അവിടുന്ന് അമ്പത് മീറ്റർ ഉള്ളേ പോയി റൈറ്റ് തിരിഞ്ഞ് പോയാൽ സൺറൈസ് பார்க்க முடியும்.
அழகா பார்க்கலாங்க.
அழகா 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 பார்க்கலாம்.
அந்த பாலம்
அவங்க ஃபேமிலி வந்து இதை டெவலப் பண்ணணும்.
ആ ആ ആ ആ
அவங்க ஃபேமிலி வந்து இது அந்த இடத்தையெல்லாம் திருத்தி ஒரு பார்க்கிங் மாதிரி போட்டு இப்படி பார்ட்டிகள் வ நீங்கள் போனால் தான் அவங்க வந்து அதெல்லாம் செய்வாங்க.
ആ ആ இவன் விவேகானந்த பாறை இருந்தாலே அந்த கோபுரம் நல்லாம தெளிஞ்சு பார்க்க முடியும். அந்த கோல்டன் கோபுரம் இல்லையா?
இஞ்சி இருக்கு, இஞ்சி நீ தான் கேட்ப.
அப்ப அது ஆ ആ കേന്ദ്രപാല ആ ആ ആ കാമ്പൗണ്ട് ആ ആ കോവിലോ ശരി.
உங்களுக்கு அந்த கோயில் வந்து கேந்திரா வால், லாஸ்ட் வால், அந்த காம்பவுண்ட் காம்பவுண்டு செவரை ஒட்டி தான் அந்த கோயில் வரும். இனி வந்து போன நம்ம போன அன்னைக்கு அந்த திருப்பதி, அது கீழே அந்த கீழே வந்தால் பீச்சு, அந்த பீச்சும் இந்த இதில் இருந்து பார்க்குற பீச்சும் ஒன்று போல இருக்கும்.
തിരുപ്പതി ആ ആ ആ ആ ഒന്ന് ഒന്ന് പോലെ തന്നെ. ശരി എന്നാ കിളമ്പട്ടുമാ?
அப்பையும் ஆமாம்.
ആ കിളമ്പട്ടുമാ? ശരി എന്നാ. ആ ഒരു ഒരു പനയുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ വീടാണ്. ഈ കോവിലിൻ്റെ ഫ്രണ്ടിൽ, ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വീടാണ്. നല്ല നീറ്റായിട്ട് ഗോൾഡൻ കളറിൽ നല്ല നീറ്റായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അത് ലോങ്ങിൽ നിൽക്കുമ്പോഴേ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ കാണാം. നമ്മുടെ റാൺസൺ ചർച്ചിൻ്റെ പിന്നെ പിന്നിൽ നിൽക്കുമ്പോഴും കാണാം, ഈ ഗോപുരം കാണാം. ആ വിവേകാനന്ദ പാ Kanyakumari ദേവി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് നിൽക്കുമ്പോഴും വിവേകാനന്ദ പാറ നിൽക്കുമ്പോഴും ഈ ഗോപുരം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഏതായാലും ഇതിൻ്റെ ചുറ്റും ഒന്ന് സഞ്ചരിക്കാം. നല്ല ഗോൾഡൻ കളറിലൊക്കെയാണ് ഇത് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഗോപുരം നമുക്ക് Kanyakumari ദേവി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നാലും കാണാം, വിവേകാനന്ദ പാറയിൽ നിന്നാലും ഈ ഗോപുരം നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല ശില്പങ്ങളൊക്കെ ആയിട്ട് കൊത്തി വെച്ചിരിക്കുന്ന ഒരു നല്ല ഒരു ക്ഷേത്രമാണ്. പക്ഷേ ഇത് ചുടല എന്ന് പറയുന്ന ദേവൻ്റെ, ചുടല ദേവൻ്റെ അമ്പലമാണ്. അവിടെ നല്ല രീതിയിലൊക്കെ എല്ലാ ശില്പങ്ങളൊക്കെ, ആ ഐതിഹ്യപരമായ ശില്പങ്ങളെല്ലാം ചെയ്തു വെച്ചു. പക്ഷെ ആരും ഇവിടെ വരുമില്ല, വരുന്നില്ലെന്നുള്ളതാണ്. വെള്ളിയാഴ്ച മാത്രമാണ് പൂജ. നമ്മൾ കന്യ Kanyakumari ദേവി ഈ ക്ഷേത്രത്തിൽ വന്ന് പൂജ നടത്തി പോരുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെയല്ല കണ്ട. പിന്നെ പാലായി പാലാഴി കടഞ്ഞെടുത്ത കണ്ട എല്ലാ സങ്കല്പങ്ങളും ഇവിടെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഒരു ചെറിയൊരു ഗോപുരം കൂടെ ഉണ്ട്, ഗോൾഡൻ കളറിൽ. കണ്ടോ, ഗോൾഡൻ കളറിൽ ചെറിയ ദൂരെ നിന്ന് നല്ല അട്രാക്റ്റീവാണ്. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. നിങ്ങൾ വരുമ്പോൾ ഒന്ന് സന്ദർശിക്കുന്ന നല്ലതായിരിക്കും, നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ഇത് തെക്കേ നടയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വിവേകാനന്ദ പാറയും തിരുവള്ളൂർ സ്റ്റാച്ചു ഒക്കെ ഇവിടെ നിന്നാൽ കാണാം. കണ്ടോ, തിരുവള്ളൂർ സ്റ്റാച്ചു ഒക്കെ ഇവിടെ നിന്നാൽ കാണാം. ഇവിടെ തെക്കേ നടയിൽ രണ്ട് ആന ഉണ്ട് കാവലിന്. കണ്ടോ, ഇവിടെ നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വന്നിത് കാണണം. വന്നിട്ട് എൻ്റെ അടുത്ത് പലരും ചോദിക്കും, ഞാനിങ്ങനെ Kanyakumari യെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവിടെ എന്തുവാണ് ഈ രണ്ടും മൂന്നും നാലും അഞ്ചും ദിവസമൊക്കെ കാണാനുണ്ടെന്ന് ചോദിക്കുന്നത്. ഞാൻ ഇങ്ങനെ വന്ന് പലപ്പോഴും വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർ നമ്മൾ വന്നിട്ട് അവിടെ ഒരു ദിവസം കൊണ്ടില്ല എല്ലാം കണ്ട് മതിയാക്കി എന്ന് പറയും. അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് നമുക്ക് കാണാനുണ്ട്, പഠിക്കാനുണ്ട്, ചരിത്രപരമായിട്ടും പഠിക്കാനുണ്ട്. അതല്ലാതെ ഒരുപാട് ആരാധനാലയങ്ങളുണ്ട്. നല്ല വ്യത്യസ്തപരമായ രീതിയിൽ ആശയങ്ങളും നമ്മുടെ ഇത് ആലേഖനം ചെയ്തും പുരാണങ്ങളെല്ലാം ആലേഖനം ചെയ്ത് ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ വരുമ്പോഴെല്ലാം സന്ദർശിച്ച് നമ്മൾ അതെല്ലാം പഠിച്ച് മനസ്സിലാക്കി നമ്മൾ അത് ക്ഷേത്രത്തെ പൂജ നടത്തി അതിൻ്റെ ഇത് അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ച് വരുമ്പോഴേക്കും ഒരാഴ്ച നിന്നാലും നമുക്ക് തികയാതെ വരും. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇവിടെ മിക്കവാറുമൊക്കെ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഹർത്താൽ വന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഫ്രണ്ട് നടയിൽ ഇതാണ് നട കണ്ട, ഇങ്ങനെ മുകളിലൊക്കെ നല്ല ചിത്രങ്ങൾ വെച്ച് നല്ല മനോഹരമായ ശില്പങ്ങളൊക്കെ കൊണ്ടാണ് ഇത് ഐതിഹ്യപരമായ ഇതെല്ലാം ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. മാടൻ്റെ മാടൻ തമ്പുരാനാണ് മാടൻ. എല്ലാം കൃത്യമായിട്ട് ആലേഖനം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിവിടെ ഇവിടെ എപ്പോഴും പൂജയില്ല, വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ ഇവിടെ പൂജ. അതുകൊണ്ട് നിങ്ങൾ വെള്ളിയാഴ്ച വരുന്നെങ്കിൽ ഇവിടെ കുറച്ച് ആളൊക്കെ കാണാൻ സാധിക്കും. അല്ലാത്ത ദിവസം ഇങ്ങനെ അത് ഇവിടെ വർഷത്തിൽ കറക്റ്റായിട്ട് ഇവിടെ ഉത്സവമൊന്ന് ഇവിടുത്തെ ഇത് എന്തൊക്കെ നോക്കി നാളെ ഇതൊക്കെ നോക്കിയിട്ടാണ് ഇവിടെ അതിൻ്റെ ഉത്സവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എപ്പോഴും ഇങ്ങനെ കാട് പിടിച്ചൊക്കെ ഇതിൻ്റെ പരിസരമൊക്കെ കിടക്കുന്നത് കണ്ട. ഇതാണ് ആ ഗോപുരം, കിഴക്കേ നടയിലെ ഗോപുരം, കടലിലോട് ഇത് ഇട്ട് നിൽക്കുന്ന ഗോപുരം. ഈ ഗോപുരമാണ് നമ്മൾ വിവേകാനന്ദ മണ്ഡപത്തിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണുന്നത് ഗോൾഡൻ ഗോപുരം. നിങ്ങൾ നോക്കിയാൽ മതി, നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് കറക്റ്റാണോ എന്ന്. നമുക്ക് ഇതിൻ്റെ ലോങ് ഷോട്ട് കൂടെ എടുക്കാം.
എത്ര കണ്ടിട്ടും മതി വരുന്നില്ലെന്നുള്ളത്. നല്ല ശില്പങ്ങളായിട്ട് നല്ല രീതിയിൽ അത് ഐതിഹ്യപരമായിട്ട് ചെറുതായിട്ട് കാലഹരണപ്പെട്ടും പോയിട്ടുണ്ട്. ചില കുറച്ചധികം പഴക്കമുള്ള ക്ഷേത്രമാണിത്. അതിൻ്റെ ശില്പങ്ങളെ കാണുമ്പോൾ അറിയാം, അതിൻ്റെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ ഒരുപാട് കാലപ്പഴക്കവുമില്ല. കരിങ്കൽ ഒരു ഒരു കാലഘട്ടത്തിൽ കരിങ്കല്ല് കൊണ്ടുള്ള ശില്പങ്ങളും കരിങ്കല്ല് കൊണ്ടുള്ള നിർമ്മിതികളായിരുന്നില്ല. ഇത് അങ്ങനെയല്ല, ഇത് കൂടുതൽ സിമെൻറ്റ് കൊണ്ടുള്ള നിർമ്മിതികളാണ്. എങ്കിലും നല്ല മനോഹരമായി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നല്ലൊരു ആര്യവേപ്പ് മരം നിൽപ്പുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള ടോയ്ലറ്റും സൗകര്യമുണ്ട്. ഇത് എപ്പോഴും തുറന്ന് പ്രവർത്തിക്കാത്തതുകൊണ്ട് ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. ആണുങ്ങൾക്കുമുണ്ട് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാം, പെണ്ണുങ്ങൾക്കുമുണ്ട്. രണ്ടും രണ്ട് ഡോറായിട്ടുണ്ട്. അത് ഇവിടെ ഉത്സവം വരുന്ന സമയത്ത് മാത്രമേ ഇതൊക്കെ സജീവമായിട്ട് കാണത്തുള്ളൂ. അല്ലാത്ത സമയത്ത് വെള്ളിയാഴ്ച മാത്രമേ ഒരെണ്ണം തുറക്കും, രണ്ടും തുറക്കുന്നതായിട്ട് അറിവില്ല. നിങ്ങൾ വന്നൊന്ന് ഏതായാലും നോക്കാം, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതാ സൺറൈസ് വന്ന് ഇതിലൊക്കെ അടിക്കുമ്പോൾ വിവേകാനന്ദ പാറ വന്ന് നിന്ന്, അപ്പോൾ വിവേകാനന്ദ പാറയിൽ നിന്നിട്ട് സൺറൈസ് അടിക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. കിടക്കുന്ന കോവൽ വള്ളി പോലെ, കോവലാണോന്നറിയത്തില്ല, പക്ഷേ അത് അതിന് സമാനമായ ഒരു ചെടി വള്ളി പിടിച്ച് കിടക്കുന്നേ. നല്ല മനോഹരമായ പൂ. ആ സൺറൈസ് അടിച്ചപ്പോൾ നല്ല രസം കാണാൻ. കോവലല്ല, വേറെ എന്തോ ഒരു സാധനമാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. എന്താ അത് പടിഞ്ഞാറ് വശത്ത് ചെറിയ ഗോപുരം, കിഴക്ക് വശത്താണ് ഇത്. നമ്മൾ നിങ്ങൾ നോക്കിയാൽ മതി. വിവേകാനന്ദ പാറയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നല്ല ഗോൾഡൻ ഗോപുരം കാണാം. അത് ഇതാണ് Kanyakumari യിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിനടുത്താണ് ഈ വിവേകാനന്ദ മെമ്മോറിയലുള്ള. അതിൻ്റെ വലത് സൈഡിൽ കൂടെ ഉള്ള റോഡിലൂടെ വരുമ്പോഴാണ് ഈ മാടൻ ക്ഷേത്രമുള്ളത്. ഇവിടെ അധികാരം വരും, നമ്മളെപ്പോലൊരു വന്നു കഴിയുമ്പോൾ തന്നെ ഇത് ഫേമസ് ആകത്തുള്ളൂ. നല്ല ശില്പ കലകളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കാണുക. ഇതിപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ ഈ ഗോപുരം കാണണമെന്നുണ്ടെങ്കിൽ വിവേകാനന്ദ പാറയിൽ നിൽക്കുമ്പോൾ ഈ ഗോപുരം നല്ലതായിട്ട് ഇങ്ങനെ ഗോൾഡനായിട്ട് തെളിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. എന്നാൽ നിങ്ങളിവിടെ ഇതിനകത്ത് വരണം, ഈ ക്ഷേത്രത്തിൽ വരണമെന്നുണ്ടെങ്കിൽ വിവേകാനന്ദ മെമ്മോറിയലിൻ്റെ വലത് സൈഡിൽ കൂടെ കാണുന്ന റോഡിൽ കൂടെ നേരെ വരുമ്പോൾ വാഹനത്തിൽ വരാൻ പറ്റും, കാറിലും ടെമ്പോ ട്രാവലിലും വരെ വരാൻ പറ്റും. ഇവിടെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ ഒതുക്കിയിട്ടിട്ട് കണ്ടിട്ട് പോകാനും പറ്റും. ഈ മാടൻ ക്ഷേത്രത്തിലേക്ക് വരാൻ വേണ്ടി വിവേകാനന്ദ മെമ്മോറിയൽ ഓഡിറ്റോറിയം ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വലത് സൈഡിൽ കൂടെ ഒരു റോഡുണ്ട്. അതിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ മാടൻ ക്ഷേത്രത്തിൻ്റെ ഇടത് വശത്ത് ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഇതിങ്ങനെ അനാഥമായിട്ട് കിടക്കുക. വെള്ളിയാഴ്ച മാത്രമാണ് ഇവിടെ പൂജയുള്ളത്. ബാക്കിയുള്ള ദിവസം അതുകൊണ്ട് ഇങ്ങനെ കാട് കയറി കിടക്കുന്നത്. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ സൺറൈസും വൈകുന്നേരം സൺസെറ്റും കണ്ട് ഒരു ദിവസത്തെ പാക്കേജായിട്ട് വരുന്നവർ വരുമ്പോൾ ചിലപ്പോഴും അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ലേറ്റായി പോയി കഴിഞ്ഞാൽ അവർക്ക് സൺറൈസ് കാണാൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് Kanyakumari വരെ നിങ്ങൾ Kanyakumari ദേവീക്ഷേത്രം വരെ പോകാൻ വേണ്ടി നിൽക്കരുത്. ഇപ്പം ആറ് മണി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വരെ പിന്നെ ഓടിച്ചിട്ട് പോരുത്. അതിനു മുമ്പ് നമ്മൾ കവാടത്തിൻ്റെ ഫസ്റ്റ് ഫസ്റ്റിലെ കവാടത്തിന് ഫസ്റ്റ് ലെഫ്റ്റ് ഏരിയയാണ് വിവേകാനന്ദ മെമ്മോറിയൽ. കണ്ടാ അവിടുന്ന് അതിൻ്റെ തൊട്ട് വല സൈഡിൽ വരുന്ന റോഡാണ്. സ്ട്രൈറ്റാണ് വന്നു കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ മാടൻ ക്ഷേത്രം കാണാൻ പറ്റും. മാടൻ ക്ഷേത്രത്തിൻ്റെ ഇത് മാടൻ ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ട് മാടൻ ക്ഷേത്രവും കാണാം. അതിനോടൊപ്പം വലത് സൈഡിൽ കൂടെ നേരെ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ട ഒരു ഗേറ്റ് കണ്ട, ആ ഗേറ്റ് കണ്ട് നിങ്ങൾ അയ്യോ വഴിയില്ല എന്നും പറഞ്ഞ് തിരിച്ചു പോകരുത്. ആ ഒരു കറുത്ത ഗേറ്റ് കാണുന്നുണ്ടല്ലോ, ആ കറുത്ത ഗേറ്റിൻ്റെ അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ബീച്ചാണ്. അപ്പോൾ കണ്ട തിരുവള്ളൂർ സ്റ്റാച്ചു ഒക്കെ ദൂരെ കാണാൻ പറ്റും. തൊട്ടടുത്ത് തന്നെ ബീച്ചാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത്രയാകുമ്പോൾ അത്രയും ദൂരം വലിയ തിരക്ക്, അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് എല്ലാം വരുമ്പോഴേക്കും സമയം കഴിഞ്ഞു പോകും. അപ്പോൾ സ്കൂട്ടറെ വന്നാലും പാർക്ക് ചെയ്ത് അവിടെ നടന്ന് എത്തുമ്പോഴേക്കും സമയം കഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി കാത്തിരിക്കരുത്. അപ്പോൾ വൺ ഡേ പാക്കേജായിട്ട് വരുന്നവർ ചിലപ്പോൾ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ അവിടുന്ന് ഇറങ്ങുന്നവരായിരിക്കും. ഞാനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്കൂട്ടറിൽ പറഞ്ഞ് രണ്ട് മണിയാകുമ്പോൾ അവിടുന്ന് രണ്ട് രണ്ടര ആകുമ്പോൾ മര്യാദക്ക് രാത്രി വണ്ടി എടുത്ത് സ്കൂട്ടർ എടുത്ത് ഓടിച്ച് വന്നിട്ട് ഇവിടെ വന്ന് സൺറൈസും കാണും, വൈകുന്നേരം ആകുമ്പോൾ സൺസെറ്റും കണ്ട് അതേപോലെ റിട്ടേൺ അടിച്ച് പോകുന്ന പരിപാടിയൊക്കെയാണ് എനിക്കുള്ളത്. അത് പണ്ട് പോലെ ഉള്ള ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഇത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് ഓരോ സ്ഥലം, ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയ സ്ഥലത്ത് ഞാൻ പിന്നീട് ഞാൻ പോകത്തില്ല, വേറെ സ്ഥലം നോക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ച സ്ഥലങ്ങളാണ് ഞാൻ പറയുന്നത്. ആ ഈ മാടക്ഷേത്രത്തിൻ്റെ വല സൈഡിൽ കൂടെ കണ്ട ലെഫ്റ്റ് തിരിഞ്ഞ് വരുമ്പോഴേക്കും തൊട്ടടുത്ത് തന്നെ ബീച്ചാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു ചർച്ചുമുണ്ട്, ചെറിയൊരു ചെറിയൊരു ചർച്ചുമുണ്ട്. ആ ചർച്ചിൻ്റെ അടുത്തൂടെയും ബീച്ചിലേക്ക് പോകാം. നിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് വേണ്ട, നായ്ക്കുഞ്ഞുങ്ങളെ നമുക്ക് വേണ്ടേ, ആ വേണ്ടേ, എടുക്ക എടുക്കാതെ ഏ വേണ്ടേ വേണ്ടേ. ആ ആ എത്രയുണ്ട്? രണ്ട് നാല് അഞ്ച്. ഞാൻ കൊണ്ടുപോട്ടാ, എടുക്കട്ടെ വരാം. അല്ല സ്ട്രൈറ്റായി പോയാലും ഈ സൈഡിലൂടെ പോയി കൊണ്ട് വലത്തിരിഞ്ഞ പള്ളിയുടെ സൈഡിൽ കൂടെ പോയാലും ബീച്ചാണ്. നേരെ സ്ട്രൈറ്റായി പോയാലും ബീച്ചിലേക്ക് പോവാം. ഇപ്പം ആരോട് ചോദിച്ചാലും ഇവിടെ വഴി പറഞ്ഞുതരും ബീച്ചിലേക്കുള്ള. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സൺറൈസ് കാണാനുള്ള സൗകര്യമുണ്ട്. ആ പള്ളി നട പള്ളി നട കാണിച്ചു തരാം. കണ്ടാ പള്ളി നട കണ്ട, പള്ളി ദേ നേരെ ബീച്ചാണ്. ബീച്ച് മാത്രമല്ല പുലിമുട്ടുണ്ട്. അപ്പോൾ ആ പുലിമുട്ടിലേക്കും കയറി നിന്ന് നമുക്കെടുക്കാൻ പറ്റും. ഇച്ചിരി റിസ്ക് ഉണ്ട്. വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് താഴോട്ട് ഇറങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അവിടെയൊക്കെ ഇനി ഭാവിയിൽ ഇവിടെയൊക്കെ നല്ലതായിട്ട് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമ്മളെപ്പോലുള്ള യുവാക്കൾ വന്നു കഴിഞ്ഞാൽ, യുവാ ഞാൻ കിളവനാണല്ലോ പറഞ്ഞേക്കാം, നമ്മളെപ്പോലുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ, ആണുങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഈ തെങ്ങിൻ്റെ അടുത്ത് നിന്നും നമുക്ക് സൺറൈസ് എടുക്കാൻ പറ്റും. ഇല്ല ഇച്ചിരി താഴെ കടലിലേക്ക് ഇറങ്ങിയിട്ടും നമുക്ക് സൺറൈസ് എടുത്തിട്ട് പിന്നീട് നമുക്ക് Kanyakumari വിവേകാനന്ദ പാറയിലും Kanyakumari ക്ഷേത്രത്തിലൊക്കെ നമുക്ക് ആ ക്ലിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യണം. അതുകൂടാതെ നമുക്കൊന്ന് സൺറൈസ് കാണണമെന്ന് വലിയ ആഗ്രഹത്തോടെയാണല്ലോ നമ്മൾ വരുന്നത്. അപ്പോൾ ആ വരുന്നവർക്ക് ഇത് ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ എന്താ, വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ എന്താ തിരുവള്ളുവർ കാണാവോ? എന്താ തിരുവള്ളുവർ സ്റ്റാച്ചു കാണാം. കണ്ട, തിരുവള്ളുവരുടെ അടുത്തേക്കാണ് നമ്മൾ പോകണം. അപ്പോൾ അത്രയും വിശാലമായി കിടക്കുകയാണ്. എപ്പോഴാണ് അപ്പോൾ എൻ്റെ ഈ കൊളോക്കൽ സ്ലാങ്, തിരുവനന്തപുരം കൊളോക്കൽ സ്ലാങ് മാറുന്നതെന്ന് അറിയത്തില്ല. എന്താ ഇങ്ങനെ ഉണ്ട് ആ റാൺസം ചർച്ച് അവിടെ കാണാം. എന്താ തിരുവള്ളൂർ സ്റ്റാച്ചു കാണാം, വിവേകാനന്ദ മണ്ഡപം കാണാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പുലിമുട്ട് ഇതാണ്. പത്തറുന്നൂറ് മീറ്റർ ദൂരമുണ്ട് പുലിമുട്ടിന്. ഇതുവഴി വന്നിട്ടാണ് ഞാൻ ഇന്നത്തെ സൺറൈസ് എടുത്തത്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഇച്ചിരി ആ വല സൈഡിൽ കൂടെ പോയാൽ കറക്റ്റായിട്ട് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. ഞാൻ അതുകൂടെ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ ഒരു സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് ഒന്ന് ചാടി ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും പോകാം. കണ്ട, പിന്നെ പട്ടിക്കുട്ടികളൊക്കെ ഉണ്ട്. അത് കടിക്കത്തൊന്നുമില്ല, ഇങ്ങനെ കാണുമ്പോൾ കുരയ്ക്കുന്നതാണ്. ഇവിടെ നിന്നാണ് ഈ സൺറൈസ്, ഇന്നത്തെ സൺറൈസ് എടുത്തത്. ഇത് ആ വല സൈഡിൽ കൂടെ പോകുമ്പോൾ അത് കാണിച്ചു, ആ വല സൈഡിൽ കൂടെ പോകുന്നൂടെ കാണിച്ചു. ആദ്യം ഞാൻ കാണിച്ചത് വലത് തിരിഞ്ഞ് ചർച്ചിൻ്റെ ഇടതുവശത്തൂടെ പോകുന്ന ചെറിയ കുരിശടി ഉണ്ടല്ലോ, അതിൻ്റെ ഇടതുവശത്തൂടെ പോകുന്നതാണ് കാണിച്ചത്. ഇതിപ്പോൾ മാടൻ ക്ഷേത്രത്തിൽ നിന്ന് തിരിഞ്ഞ് ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ വരുന്നത് പുലിമുട്ടാണ്. അപ്പോൾ രണ്ട് സൈഡിലൂടെ ഇവിടെ വരാൻ പറ്റും. കണ്ടാ, നേരെ പുലിമുട്ടുണ്ട്. പുലിമുട്ട് അടുത്ത് എത്തി. കണ്ട, ഞാൻ കിതയ്ക്കുന്നു കേട്ടോ, ഒരുപാട് നടന്നു രാവിലെ നാല് മണി തൊട്ടുള്ള നടപ്പ. നേരെ കാണുന്ന പുലിമുട്ടാണ് കണ്ടാ. അപ്പോൾ ഇതിലെ വന്നാലും നമ്മളിപ്പോൾ സമയം കഴിഞ്ഞു പോയെന്നുള്ള ഇത് വേണ്ട. നമ്മളിപ്പോൾ വൺ ഡേ പാക്കേജ് വരുമ്പോൾ നമുക്ക് മുഖ്യമായിട്ട് ഇവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സൺറൈസും സൺസെറ്റും കാണുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ പ്രധാനം. പിന്നെ Kanyakumari ദേവിയെ അടുത്ത് വന്ന് പൂജ അർപ്പിക്കുക, പിന്നെ വിവേകാനന്ദ പാറ കാണുക. ഇതെല്ലാമായിട്ട് ഒറ്റടി ഒറ്റ പാക്കേജിന് വൺ ഡേ പ്രോഗ്രാമായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ സൺറൈസും കണ്ട് വൈകുന്നേരം സൺസെറ്റും കണ്ട് മടങ്ങാന്നൊക്കെ തീരുമാനിച്ച് വരുന്നവർ വരുമ്പോൾ താമസിച്ച് പോയാൽ നേരെ ഞാൻ പറഞ്ഞ ഈ മാടക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൽ വരിക. അവിടുന്ന് വലത് വലത് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കണ്ട ഇവിടെ ഒരു പുലിമുട്ട് കാണാം. എൻ്റെ കണ്ട ആണ് ആ പുലിമുട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ സൺറൈസൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും. അണ്ണനെ കണ്ട പുലിമുട്ടിലേക്കാണ് അണ്ണൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഈ കട മറ്റേ പല സൈഡിലേക്ക് വരുമ്പോൾ ചർച്ചിൻ്റെ സൈഡിൽ കൂടെ വരുമ്പോൾ കടലിലേക്ക് ഇറങ്ങിയാൽ ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. അല്ലെ അല്ലാതെ വരാം, പക്ഷേ ഇച്ചിരി കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതില്ല കണ്ട വന്നു കഴിഞ്ഞാൽ ഇതണക്ക് പുലിമുട്ടിൽ വന്ന് സൺറൈസ് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ നമ്മുടെ അവിടെ നിന്ന് ഇത്രയും മെനക്കെട്ട് വരുന്ന മെനക്കെട്ട് വരുമ്പോഴുള്ള ആ ബുദ്ധിമുട്ട് നമുക്ക് കുറഞ്ഞു കിട്ടും. കണ്ട ഇതൊരു അണ്ണാ ഇത് എ- എത്തனை കിലോമീറ്റർ இருக்கு? இது அஞ்சூறு மீட்டரா? இந்த ലെങ്ത് எவ்வளோ இருக்கு?
முந்நூறு
മുന്നൂറ് മീറ്ററാ? ആ
முந்நூறு கூட இருக்குங்க, சந்தேகம் தான்.
ആ ആ ആ
முந்நூறு.
ആ ആ അല്ല, இதுக்கும் பெருசு தானே அது அங்க அந்த புலிமுட்டு இதுக்கும் பெருசு தானே. കണ്ടോ? ഇത് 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 മറ്റേ വിവേകാനന്ദ മെമ്മോറിയലിൻ്റെ പടിഞ്ഞ കിഴക്ക് വശമാണ്. അവിടെ വിവേകാനന്ദ മെമ്മോറിയൽ ബുക്ക് റൂം എടുത്തവരാണ് ഇവിടെ വന്നിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു തവണ ആ, ഒരു തവണ ഡയറക്റ്റ് Kanyakumari ക്ഷേത്രം ആ, ദർശിച്ചവരും വിവേകാനന്ദ പാറ പോയിട്ടുള്ളവരും ആ, രണ്ടാമത്തെ തവണ വരുമ്പോൾ ഇതിനൊക്കെ മാറിയുള്ള സ്ഥലങ്ങളിൽ വന്ന് സൺറൈസ് എടുക്കുന്നതൊക്കെ ആയിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്താൽ മതി. ഇപ്പം നമ്മൾ ഡിലേ വന്ന് രാത്രിയാണ്, ശ- നേരം വെളുത്ത് പോയി, അല്ലെങ്കിൽ പോട്ടെ ഒരുപാട് വൈകിപ്പോയി. നമ്മൾ അവിടുന്ന് രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ആ, അവിടുന്ന് പുറപ്പെട്ടിട്ട്, അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് പുറപ്പെട്ട്, ദൂരം അനുസരിച്ച് പന്ത്രണ്ട് മണിക്ക് അവിടുന്ന് പുറപ്പെട്ടാൽ ഇവിടെ വരുമ്പോഴേക്കും രാവിലെ സൺറൈസ് കണ്ട് ആ, വിവേകാനന്ദ പാറയൊക്കെ കണ്ട് വിവേകാനന്ദ പാറയൊക്കെ കണ്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ എല്ലാം ഒരുമിച്ച് നടക്കാൻ പറ്റുന്ന ഇതാണ് പറയുന്നത്. അപ്പോൾ സൺറൈസും നമുക്ക് നഷ്ടപ്പെടത്തില്ല, ആ, പിന്നെ സൺറൈസും നഷ്ടപ്പെടത്തില്ല, നമുക്ക് സൺസെറ്റും നഷ്ടപ്പെടത്തില്ല, വിവേകാനന്ദ പാറയിലും പോയി എല്ലാം കാണാം. അതല്ല ഇവിടുന്ന് നമ്മൾ വീണ്ടും വണ്ടിയെടുത്ത് ഓടി അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്ക് സൺറൈസിൻ്റെ സമയം കഴിയും. അതുപോലെ ഭയങ്കര തിരക്കാണ് Kanyakumari ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ ഭയങ്കര തിരക്കാണ്. അതിൻ്റെ ഇപ്പോഴത്തെ റാൻസം ചർച്ചിൻ്റെ അവിടെ വന്നാലും നല്ല തിരക്കാണ്. പിന്നെ അവിടെ പുല്ലുമുട്ടുണ്ട്, പുല്ലുമുട്ടിലൊക്കെ ധാരാളം പേർ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ചെന്നാലുള്ള അവസ്ഥയാണ്, അവിടെ വരെ ഓടി ചെല്ലണ്ടേ, പിന്നെ പാർക്ക് ചെയ്യണം, സ്കൂട്ടറാണെങ്കിലും കാറാണെങ്കിലും ട്രാവലാണെങ്കിലും അവിടെ പാർക്ക് ചെയ്യണം. ഇതാകുമ്പോൾ ഈ മാടൻ ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരുപാട് സൗകര്യമുണ്ട്. ട്രാവലറും കാറും സ്കൂട്ടറും എല്ലാം പാർക്ക് ചെയ്യാൻ ആണ്, ഇതെല്ലാം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അത് അവിടെ പാർക്ക് ചെയ്തിട്ട് ഒരു ആ, മുന്നൂറ് ആ, മുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ നടന്നാൽ നമുക്ക് സൺറൈസ് കാണാൻ പറ്റും. കടലത്തെ അത് വലത്തോട്ട് തിരിഞ്ഞ് ഞാൻ പറഞ്ഞതാണ്, കറക്റ്റായിട്ട് വരാൻ പറ്റും. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ വന്ന് നോക്കുക, കണ്ട് ആസ്വദിക്കുക എന്നാണ് പറയുന്നത്. ശരി എന്നാൽ, ഓക്കെ.